ഈ കാലഘട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കൾ ഒരു ബാധ്യതയായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് ബാധ്യതയായി തീരുന്നത് എന്ന് ചോദിച്ചാൽ, തങ്ങളുടെ ജീവിതത്തിന്, ലക്ഷ്യത്തിന് തടസ്സമായിട്ട് മാതാപിതാക്കൾ ഉണ്ട് എന്നുള്ളതാണ്. പഠിച്ച് ജോലി നേടി വിദേശത്ത് പോയി കഴിഞ്ഞാൽ മക്കൾക്ക് മാതാപിതാക്കൾ ബാധ്യതയാണ്. വിവാഹം കഴിച്ച് അണുകുടുംബമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഭാര്യ, ഭർത്താവ്, മക്കൾ മാത്രമായി ജീവിക്കാൻ ആഗ്രഹിച്ച് വരുന്നവർക്ക് മാതാപിതാക്കൾ ഒരു ബാധ്യതയാണ്. ഇന്ന് സമൂഹത്തിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ മാതാപിതാക്കൾ വലിയ ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. അവരെ ഒറ്റപ്പെടലിൻ്റെ ജീവിതമാണ് നയിക്കുക. ചിലർ മാതാപിതാക്കളെ ഹോം നേഴ്സിനെയോ അല്ലെ മറ്റേതെങ്കിലും തൊഴിലാളികളെയോ വെച്ച് നോക്കുന്നു. മറ്റു ചിലർ പാലിയേറ്റീവിലാക്കുന്നു. വേറെ ചിലർ അഗതി മന്ദിരങ്ങളിൽ കൊണ്ടാക്കുന്നു. അങ്ങനെ തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റി എന്ന് ആത്മസമൃദ്ധി അടയുന്നതിനും എന്നാൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതെ ഇവരെ തടയുന്നതിനും ഈ മക്കൾക്ക് സാധിക്കുന്നുണ്ട്. ദൈവം തൻ്റെ 10 കൽപ്പനകളിൽ വാഗ്ദാനത്തോടു കൂടി നൽകിയ ഒരു കൽപ്പനയാണ്, നീ ഭൂമിയിൽ ദീർഘനാൾ ജീവിച്ചിരിക്കേണ്ടതിന് നിൻ്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. മക്കളുടെ സ്നേഹം, കൊച്ചുമക്കളുടെ ലാളന, ഇതൊക്കെ അനുഭവിച്ച് സന്തോഷകരമായ കുടുംബ പശ്ചാത്തലത്തിൽ ജീവിക്കേണ്ടുന്നതായ മാതാപിതാക്കൾ മറ്റുള്ളവരുടെ ശുശ്രൂഷയിൽ അവർ എല്ലാം സഹിച്ച് വിലപിച്ച് കഴിയുകയാണ്.
അത് എത്ര രൂപ കൊടുത്താണെങ്കിലും മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് മാറ്റിക്കൊണ്ട് മക്കളും തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റിയെന്നുള്ള ആത്മസംതൃപ്തിയിൽ ജീവിക്കുന്നു. അഗതി മന്ദിരങ്ങളിൽ പോയിട്ടുള്ളവർക്ക്, അല്ലെ ഏകാന്തതയിൽ കഴിയുന്ന മാതാപിതാക്കളെ സന്ദർശിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അവർക്ക് രോഗമോ പീഡയോ ദാരിദ്ര്യമോ അല്ല അവർക്ക് വേണ്ടത്. ദാരിദ്ര്യമാണേലും വഴക്കാണെങ്കിലും വക്കാണമാണെങ്കിലും മക്കളുടെ സാമീപ്യവും അവരുടെ ശബ്ദകോലാഹലങ്ങളും ആണ് മാതാപിതാക്കൾക്ക് വേണ്ടത്. മാതാപിതാക്കൾ 70 അല്ലെങ്കിൽ 80 വയസ്സ് ആയിക്കഴിയുമ്പോഴേക്കും ഒരു ശിശുവിൻ്റെ പ്രായത്തിലേക്ക് കടന്നു വരികയാണ്. മാനസിക വളർച്ചയിലേക്കാണ് പിന്നെ അവർ കടന്നു വരിക. അവരെപ്പോഴും മക്കളിൽ നിന്ന് സംരക്ഷണം ആഗ്രഹിക്കുന്നു. എന്നാൽ തങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കളെ തഴയുന്ന ഈ മക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: കഴിഞ്ഞ കാലഘട്ടമല്ല, ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിക്കേണ്ടതുപോലെ ജീവിക്കേണ്ടതില്ലേ? ജോലിയില്ല എങ്കിൽ, സമ്പത്തില്ല എങ്കിൽ സമൂഹത്തിൽ ഞങ്ങളൊന്നുമല്ല, ബന്ധുമിത്രാദികളിൽ ഞങ്ങളൊന്നുമല്ല എന്ന് പറയുന്ന മക്കൾ തീർച്ചയായിട്ടും സമ്പത്തില്ല എങ്കിൽ ഒരു പക്ഷേ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടേക്കാം, ജോലിയില്ല എങ്കിൽ വിമർശിക്കപ്പെട്ടേക്കാം. ഇതൊക്കെ നമുക്കുള്ളപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നതായ ആ സമ്പത്ത് നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നൂടെ നമ്മൾ ചിന്തിക്കണം. ആ സമ്പത്താണ് സമാധാനമെന്ന് പറയുന്നത്. മാതാപിതാക്കളെ അന്വേഷിക്കാത്ത, മാറ്റി നിർത്തപ്പെട്ട എത്ര മക്കളാണ് സ്നേഹത്തിലും സമാധാനത്തിലും അന്തിയുറങ്ങുന്നത്? അവരെത്ര പേരാണ് പരസ്പര വിശ്വാസത്തിലും ഉത്കണ്ഠയിലും അല്ലെ ഉത്കണ്ഠ ഇല്ലാത്ത ജീവിതാവസ്ഥയിലും കഴിയുക?
അവർക്ക് ഓരോ ദിവസവും ഉത്കണ്ഠകളാണ്. എന്തിനെക്കുറിച്ചാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ നിശ്ചയമില്ല. ഒരുപക്ഷെ മക്കളെക്കുറിച്ചാകാം, ജോലിയെക്കുറിച്ചാകാം, ജീവിത പങ്കാളിയെക്കുറിച്ചാകാം, സമ്പത്തിനെക്കുറിച്ചാകാം, രോഗങ്ങളെക്കുറിച്ചാകാം. അങ്ങനെ അവരുടെ ജീവിതം ഈ ലോകത്തു നിന്ന് വേർപെടുന്നതുവരെ ഉത്കണ്ഠ നിറഞ്ഞതായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് ജീവജലത്തിൽ നിന്ന്, അതേ ജീവജലമാകുന്ന ആ നിർഗളിക്കുന്ന, എന്നും നിനക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുന്ന ഈ ലോകത്ത് അരിഷിതാവസ്ഥയില്ലാതെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുന്ന, ബന്ധങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതാവസ്ഥയിലേക്ക് നിനക്ക് കടന്നു വരണമെങ്കിൽ എൻ്റെ അടുക്കലേക്ക് വന്ന് ഞാൻ നൽകുന്ന ആ ജീവജലം നീ കുടിക്കുക. എന്നാൽ പൊട്ടക്കിണർ തേടി ജീവജലം തപ്പിപ്പോകുന്ന നിങ്ങൾക്ക് ഒന്നുകൊണ്ടും തൃപ്തരാകുന്നില്ല. ഒന്ന് ലഭിച്ചാൽ മറ്റൊന്നിനു വേണ്ടി അവർ ദാഹിക്കുന്നു. അവരസ്വസ്ഥരാണ്. മാതാപിതാക്കളെ അന്വേഷിക്കാത്ത മക്കളോട് അവർ പല ന്യായങ്ങൾ പറയും. ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്തേക്ക് അവരെ കൊണ്ടുവന്നാൽ അവർ നിൽക്കത്തില്ല, അവർ ജീവിച്ചു വളർന്ന സാഹചര്യത്തിൽ അവർക്ക് ജീവിക്കണം, ഞങ്ങൾ വിളിച്ചിട്ട് വരുന്നില്ല എന്നൊക്കെ അവർ ന്യായം പറയും. എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാനും മാതാപിതാക്കളെ എങ്ങനെ ശുശ്രൂഷിക്കണമെന്നുള്ള പരിശീലനം ഓരോ മക്കൾക്ക് നൽകുവാനും, അതുപോലെ തന്നെ നീ ഏകമകനാണോ ജോലി സ്ഥലത്താണോ, മാതാപിതാക്കൾക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള ആ മാനസിക അവസ്ഥയുള്ളപ്പോൾ തന്നെ നിങ്ങളുടെ കൂടെ കൊണ്ടുപോയി ആ ജോലി സ്ഥലത്ത് നിർത്തി അവരെ സംരക്ഷിക്കാനും തയ്യാറായാൽ ഒരു വലിയ പ്രതിസന്ധി തന്നെ മാറിക്കിട്ടും. മാതാപിതാക്കളുടെ അനുഗ്രഹം, അതേ ജീവജലത്തിൻ്റെ ഉറവ മാതാപിതാക്കളിൽ നിന്ന് നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഈയൊരു വെല്ലുവിളി ഓരോ മക്കളും ഏറ്റെടുത്തുകൊണ്ട് മാതാപിതാക്കളെ സ്വയം ശുശ്രൂഷിച്ചുകൊണ്ട് അവർക്ക് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ സ്വയം മനസ്സിലാക്കി നടത്തി കൊടുത്തുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് കടന്നു വന്ന് ഈ നോമ്പ് കാലഘട്ടം ഒരു പുനർചിന്തനം നടത്തി നിങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.